അടാട്ട് BVP സീനിയർ സെക്കൻഡറി സ്കൂളിന്റെ 15-ാം വാർഷികാഘോഷം നവരസ എന്ന പേരിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിൽ അക്കര ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുട്ടികളെ നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും നമ്മുടെ പ്രദേശത്തുമൊക്കെ നിർത്തി പഠിപ്പിച്ച് ഇവിടെ തന്നെ ജോലി കൊടുത്ത് ഇവിടെ തന്നെ കല്യാണം കഴിച്ച് അടുത്ത തലമുറയും ഇവിടെ തന്നെ വേണം എന്ന നിലപാടിൽ പോകാനുള്ള ഒരു വലിയ പദ്ധതി സംസ്ഥാന സർക്കാർ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളും ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അതിന് BVPയുടെ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ഉദ്ഘാടനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുകയാണ്.
ചലച്ചിത്ര താരം ജയരാജ് വാര്യർ മുഖ്യാതിഥിയായിരുന്നു.
കല എന്ന് പറയുന്നത് കുട്ടികൾക്ക് ആത്മവിശ്വാസം കൊടുക്കുന്ന ഏറ്റവും വലിയ ഒന്നാണ്. ആ ചവിട്ടുപടികൾ വെറുതെ ഉണ്ടാക്കിയതല്ല. ആ വേദിയിൽ നിന്നുകൊണ്ട് നൃത്തം ചെയ്യുമ്പോൾ, പാട്ട് പാടുമ്പോൾ, പ്രസംഗിക്കുമ്പോൾ, നാടകം അഭിനയിക്കുമ്പോൾ, ഏകാഭിനയം നടത്തുമ്പോൾ, സമസ്ത കലകളും അവതരിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് കിട്ടുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്.
BVP Senior Secondary School Executive Trustee PV Subhash Chandrabose അധ്യക്ഷത വഹിച്ചു.
ഒരു ചെറിയ രീതിയിൽ ബഹുമാനായ ഇന്നിവിടെ നമ്മുടെ ഉദ്ഘാടകനായ ശ്രീ അനിൽ അക്കര, ഫ്രീഡം ഫൈറ്റർ ലേറ്റ് ശ്രീ PR ബാലൻ മാസ്റ്ററും കൂടി തറക്കല്ലിട്ട തുടങ്ങിയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണിത്. കഴിഞ്ഞ ഒരു വർഷക്കാലം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നേട്ടങ്ങളുടെ വർഷമായിരുന്നു. വിദ്യാഭ്യാസത്തിൽ എല്ലാ രീതിയിലും അതിനെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വം പ്രൊഫസർ ശ്രീ PC തോമസിൻ്റെ ആശീർവാദത്തോടു കൂടി. നിങ്ങൾക്കറിയാം അദ്ദേഹത്തിൻ്റെ പ്രായം, എന്നിട്ടും ഓരോ ദിവസവും ഇവിടുത്തെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ടീച്ചേഴ്സിൻ്റെ റിക്രൂട്ട്മെൻറ്റ്, അവരുടെ ക്ലാസ്സുകൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ കുട്ടികളെ വെറും പഠിപ്പിസ്റ്റുകളാക്കി വളർത്തുക എന്നുള്ളതല്ല ഞങ്ങളുടെ ലക്ഷ്യമെന്നും എല്ലാ കലാപരമായ കായികപരമായ കാര്യങ്ങളിലെല്ലാം അവരുടെ കഴിവ് കണ്ടുപിടിച്ച് അതിന് ഉതകുന്ന രീതിയിൽ അവരെ വളർത്തിയെടുത്ത് പ്രശസ്തരാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കഴിഞ്ഞ നേട്ടങ്ങളെല്ലാം ഞങ്ങൾ നേടിയിട്ടുള്ളത്.
ഗായികയും അമൃത TV super star കണ്ടസ്റ്റന്റും BVP സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ അശ്വതി പി വിശിഷ്ടാതിഥിയായിരുന്നു. സദസ്സിനുവേണ്ടി അശ്വതി ഹൃദ്യമായി പാടുകയും ചെയ്തു.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനങ്ങ് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കീറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയ പാടെ മൂടും അത്രയും വെറ്റില ഇട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
Wow, super.
School principal KV. Manoj കടലി പ്രസംഗിച്ചു. വാർഡ് മെമ്പർ ദേവസി പി.ജെ., ഗാനരചയിതാവ് മധുസൂദനൻ കുന്നത്തുള്ളി, PTA president Anoop M എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിദ്യാർത്ഥി പ്രതിനിധിയായി ഇഷാൻ ഇസ്ര ലിയാഖത്ത് സംസാരിച്ചു. Vice principal Rashmi Menon T annual report അവതരിപ്പിച്ചു. ആനുവൽ ഡേ കോർഡിനേറ്റർമാരായ രഞ്ജു വി സ്വാഗതവും സന്ധ്യ സി.എസ്. നന്ദിയും പറഞ്ഞു. വൈസ് പ്രിൻസിപ്പാൾ മിനി കെ.പി., അധ്യാപകരായ സ്മയ, ആരതി, നീതു എന്നിവരും PTA അംഗങ്ങളും നേതൃത്വം നൽകി. BVP School managing trustee P D. Antony, financial trustee K P. Jose, residential trustee P V. Aravindakshan, HR manager Shubha Subhash എന്നിവർ സന്നിഹിതരായിരുന്നു. പാഠ്യ പാഠ്യേതര മേഖലകളിൽ മികവ് പുലർത്തിയവർക്ക് പാരിതോഷികങ്ങൾ വിതരണം ചെയ്തു. വിശിഷ്ടാതിഥികൾക്ക് ട്രസ്റ്റിമാർ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിനു ശേഷം വിദ്യാർത്ഥികളുടെ വർണ്ണവിസ്മയം നിറഞ്ഞ കലാവിരുന്ന് അരങ്ങേറി. കെജി ക്ലാസുകൾ മുതൽ പ്ലസ് 2 വരെയുള്ള വിദ്യാർത്ഥികൾ ആകർഷകങ്ങളായ പ്രോഗ്രാമുകളുമായി വേദിയിലെത്തി. സ്കൂൾ വാർഷികാഘോഷത്തിൽ പങ്കെടുക്കുന്നതിനായി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എത്തിച്ചേർന്നിരുന്നു.
തോം തനനധീരനാധീരന തോം തനനധീരനാധീരന തോം തനനധീരനാധീരന.
ഇഷ്ടപോലെ പഠിച്ചിട്ടുള്ള ആളാ.
അതാരാ?
ബാബുസ്വാമി.
എന്നാ വേഗം വിളിച്ചിട്ട് വാ.
ഒരു വഴി തന്നെ. ബാബുസ്വാമി, ബാബുസ്വാമി, ഓ ബാബുസ്വാമി, ഓ ബാബുസ്വാമി, ഓ ബാബുസ്വാമി, ബാബുസ്വാമി. എനിക്കറിയില്ല. എനിക്കറിയില്ല, നിങ്ങൾ തന്നെ പറ.
അതിന്റെ ഉത്തരം കണ്ണ്.
விளையாடுகையில் ஒற்றை பார்வை பார்த்தவனும் நீயா?
ATK News.